Puthur zoological park സന്ദർശിക്കാൻ എം എൽ എമാർക്ക് അവസരം ഒരുക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജനോട് നിയമസഭാ സ്പീക്കർ. നിർദ്ദേശം സന്തോഷത്തോടെ സ്വീകരിച്ച റവന്യൂ മന്ത്രി കെ രാജൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാമെന്ന് ഉറപ്പു നൽകി.
പുത്തൂർ സുവോളജിക്കൽ പാർക്കിനോടനുബന്ധിച്ച് സ്ഥാപിക്കുന്ന പെറ്റ്സൂവിന്റെ നിർമ്മാണോദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഓൺലൈനിൽ നിർവഹിച്ച് സംസാരിക്കുമ്പോഴാണ് ഈ നിർദ്ദേശം ഉന്നയിച്ചത്. തുടർന്ന് മുഖ്യാതിഥിയായി സംസാരിച്ച റവന്യൂ മന്ത്രി കെ രാജൻ സ്പീക്കറുടെ നിർദ്ദേശം സ്വാഗതം ചെയ്തു. സ്പീക്കറുടെയും നിയമസഭാംഗങ്ങളുടെയും സൗകര്യമനുസരിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നും ഉറപ്പു നൽകി. അധ്യക്ഷത വഹിച്ച വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഇക്കാര്യത്തിൽ വനംവകുപ്പിന്റെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. Thrissur Chief Forest Conservator Doctor R Adalarasan, Zoological Park Special Officer K J Varghese, Ollukkara Block Panchayat President K R Ravi, Puthur panchayat President Mini Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്കും മറ്റും അടുത്ത് ചെന്ന് ഓമനിക്കാനും മറ്റും കഴിയുന്ന ജീവികളുടെ മൃഗശാലയായ പെറ്റ്സൂ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ഒന്നര ഏക്കറിലാണ് ഒരുക്കുന്നത്. ഇതിനായി പരിചയസമ്പന്നരായ ഏജൻസിയെ നിയോഗിച്ചു കഴിഞ്ഞു. നവംബറിൽ പന്ത്രണ്ട് ആവാസ ഇടങ്ങളിലായി പെറ്റ്സൂ നിർമ്മാണം ആരംഭിക്കും. T C V Thrissur.